മലപ്പുറം താനൂരിൽ നിന്നും കാണാതായ പെൺകുട്ടികളെ കണ്ടെത്തിയിരിക്കുകയാണ്. മുംബൈ ലോണാവാലയിൽ നിന്നാണ് പ്ലസ് ടു വിദ്യാർത്ഥികളായ പെൺകുട്ടികളെ കണ്ടെത്തിയിരിക്കുന്നത്. താനൂർ ദേവദാസ് സ്കൂളിലെ വിദ്യാർത്ഥികളും അടുത്ത സുഹൃത്തുക്കളുമായ പെൺകുട്ടികളെ കഴിഞ്ഞ ദിവസം കാണാതാകുകയായിരുന്നു. തുടർന്ന് മൊബൈൽ ഫോൺ ലൊക്കേഷൻ പിന്തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പെൺകുട്ടികൾ മുംബൈയിലെത്തിയതായി മനസ്സിലാക്കുകയും ചെയ്തു. അന്വേഷണത്തിന്റെ രണ്ടാം ദിവസം പെൺകുട്ടികൾ സഞ്ചരിക്കുന്ന റൂട്ട് കൃത്യമായി ലൊക്കേറ്റ് ചെയ്യാൻ പോലീസിന് സാധിച്ചു. തുടർന്ന് കേരള പോലീസ് നൽകിയ വിവരങ്ങൾ പിന്തുടർന്ന് റെയിൽവേ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇവരെ കണ്ടെത്തുന്നത്. തുടക്കത്തിൽ പോലീസിനോട് സഹകരിക്കാതിരുന്ന ഇവർ ഒടുവിൽ സമ്മതിക്കുകയായിരുന്നു. കേരള പോലീസ് റെയിൽവേ പോലീസിനെയും അറിയിക്കുകയായിരുന്നു. തുടർന്ന് ചെന്നൈ എഗ്മോർ എക്സ്പ്രസിൽ യാത്ര ചെയ്യുകയായിരുന്ന വിദ്യാർത്ഥികളെ റെയിൽവേ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. റെയിൽവേ പോലീസിന്റെ കസ്റ്റഡിയിലാണ് നിലവിൽ കുട്ടികളെ കണ്ടെത്തിയിരിക്കുന്നത്. റെയിൽവേ പോലീസിന്റെ കസ്റ്റഡിയിൽ യാത്ര തുടരുകയായിരുന്ന കുട്ടികളെ പൂനെയിൽ ഇറക്കിയിരുന്നു. വിമാനമാർഗ യാത്ര ചെയ്യുന്ന കേരള പോലീസ് രാവിലെ എട്ട് മണിയോടെ മുംബൈയിലെത്തിയിരുന്നു. താനൂർ എസ് ഐയും രണ്ട് പോലീസുകാരും നെടുമ്പാശ്ശേരി വഴി വിമാനത്തിലാണ് മുംബൈയിലേക്ക് പോയിരുന്നത്. ബുധനാഴ്ച ഉച്ചയോടെ പരീക്ഷയ്ക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് ഇറങ്ങിയ വിദ്യാർത്ഥിനികളെയാണ് കാണാതായത്. മൊബൈൽ സ്വിച്ച് ഓഫ് ആകുന്നതിന് മുൻപായി ഇരുവരുടെയും ഫോണിൽ ഒരേ നമ്പറിൽ നിന്ന് കോൾ വന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. എടവണ്ണ സ്വദേശിയായ റഹീം അസ്ലത്തിന്റെ പേരുള്ള സിം കാർഡിൽ നിന്നായിരുന്നു കോളുകൾ വന്നിരുന്നത്. ഈ നമ്പറിന്റെ ടവർ ലൊക്കേഷൻ മഹാരാഷ്ട്രയിലാണ് കാണിച്ചിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം മഹാരാഷ്ട്രയിലേക്ക് വ്യാപിപ്പിക്കുകയും ചെയ്തു. മുംബൈയിലെത്തിയ പെൺകുട്ടികൾ സലൂണിലെത്തി മുടി മുറിച്ചെന്ന് കണ്ടെത്താൻ സാധിച്ചതും ഈ അന്വേഷണത്തിന്റെ നിർണായകമാവുകയായിരുന്നു. ഹെയർ ട്രീറ്റ്മെന്റിനായി പതിനായിരം രൂപയാണ് പെൺകുട്ടികൾ സലൂണിൽ ചിലവഴിച്ചിരുന്നത്. പെൺകുട്ടികൾക്കൊപ്പം മുംബൈയിലെത്തിയ റഹീം അസ്ലം ഇതിനിടെ കേരളത്തിലേക്ക് മടങ്ങുകയും ചെയ്തിരുന്നു. അതേസമയം പെൺകുട്ടികൾക്കൊപ്പം ഉണ്ടായിരുന്ന യുവാവിന്റെ കുടുംബം ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. ഫാത്തിമ ഷഹദ ആവശ്യപ്പെട്ടിട്ടാണ് യുവാവ് ഒപ്പം പോയതെന്നാണ് എടവണ്ണ സ്വദേശിയായ അക്ബർ റഹീമിന്റെ കുടുംബാംഗങ്ങൾ പറയുന്നത്. ഇൻസ്റ്റഗ്രാം വഴിയാണ് റഹീം ഫാത്തിമ ഷഹദയെ പരിചയപ്പെട്ടത്. പിന്നീട് വീട്ടിൽ ചില പ്രശ്നങ്ങളുണ്ടെന്നും കുടുംബത്തോടൊപ്പം തുടരാൻ കഴിയില്ലെന്നും ഷഹദ പറഞ്ഞു. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ യുവാവ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെന്നും എന്നാൽ സഹായിച്ചാലും ഇല്ലെങ്കിലും താൻ പോകുമെന്ന് ഫാത്തിമ ഷഹദ പറഞ്ഞുവെന്നും റഹീമിന്റെ കുടുംബാംഗങ്ങൾ പറയുന്നുണ്ട്. കുട്ടിയുടെ ദുരവസ്ഥ കണ്ടാണ് റഹീം കൂടെ പോയതെന്ന് ഇവർ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് റഹീം എടവണ്ണയിലെ വീട്ടിൽ നിന്നിറങ്ങി റിപ്പീറ്റ് കഴിഞ്ഞ ദിവസം രാവിലെയാണ് റഹീം എടവണ്ണയിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതെന്ന് ഇവർ പറയുന്നുണ്ട്. മുംബൈയിലേക്ക് പോകാനുള്ള കുട്ടികളുടെ പ്ലാൻ മനസ്സിലാക്കിയതോടെ റഹീം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുകയായിരുന്നു. റഹീമിനും മുംബൈയിലേക്കുള്ള ടിക്കറ്റുകൾ എടുത്തു നൽകിയത് കുട്ടികളാണ്. മൂവരും മുംബൈയിൽ ട്രെയിൻ ഇറങ്ങിയപ്പോഴാണ് കേരളത്തിൽ ഇതൊരു വലിയ വാർത്തയായി മാറിയെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ടെന്നും മനസ്സിലായതെന്നും നാട്ടിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെട്ടുവെന്നാണ് യുവാവ് പിന്നീട് അറിയിച്ചത്. ഇതിന് വിസമ്മതിച്ച കുട്ടികൾ പിന്നീട് തന്റെ അടുത്ത് നിന്ന് പോയെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രി തന്നെ റഹീം ട്രെയിനിൽ കേരളത്തിലേക്ക് മടങ്ങിയിട്ടുമുണ്ട്.